സ്വന്തം പേരിലെ മുപ്പത്തിയൊൻപത് സെന്റ് ഭൂമി ക്ഷേത്രത്തിന് ഇഷ്ടദാനം നൽകി മതസൗഹാർദ്ദം സംരക്ഷിക്കുകയാണ് പ്രവാസി മലയാളി തോമസ് അലക്സാണ്ടർ. പരിസ്ഥിതിക്കും വിശ്വാസങ്ങൾക്കുമായി ലക്ഷങ്ങൾ ചിലവഴിക്കുന്ന ഇദ്ദേഹം കൊല്ലം പരവൂർ കായലിൽ മാത്രം നട്ടത് ഇരുപത് ലക്ഷം കണ്ടൽ തൈകളാണ്. തോമസ് അലക്സാണ്ടറിന്റെ വിശേഷങ്ങളിലേക്ക്.
പ്രവാസിയായ തോമസ് അലക്സാണ്ടർ വിനോദസഞ്ചാര പദ്ധതിക്കായി പരവൂരിലെ നെടുങ്ങോലത്ത് ഭൂമി വാങ്ങിയപ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള ആമവട്ടത്ത് അപ്പൂപ്പൻകാവുണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിന്റെ അനുവാദത്തോടെ നാട്ടുകാരിവിടെ മഹാവിഷ്ണു ക്ഷേത്രം നിർമ്മിച്ചു. ഈ ക്ഷേത്രമടങ്ങുന്ന മുപ്പത്തിയൊൻപത് സെന്റ് ഭൂമിയാണ് ക്ഷേത്ര കമ്മിറ്റിക്ക് ഇഷ്ടദാനം നൽകിയത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമി സൗജന്യമായി നൽകിയതിലൂടെ മതേതരത്വത്തിന്റെ മുഖമാവുകയാണ് ഈ പ്രവാസി. നൂറുകണക്കിന് ആളുകൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ ഫലം തനിക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് തോമസ് അലക്സാണ്ടർ പറയുന്നത്.
എല്ലാവരും വന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനായിട്ടതിനൊരു തടസ്സം ഉണ്ടാകണ്ട എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കുമല്ലോ, നമുക്കൊരു അനുഗ്രഹം ഉണ്ടാവുമല്ലോ. എനിക്കവിടെ രണ്ട് മുസ്ലിം പള്ളിയുണ്ട്, ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട് മസ്കറ്റിൽ. അതും ഗവൺമെൻറ്റിൽ നിന്നോ എവിടെ നിന്നോ ഒന്നും വാങ്ങാതെ തന്നെ പണിഞ്ഞതാണ്. അപ്പോൾ അവിടെ എല്ലാം വന്ന് എല്ലാവരും പ്രാർത്ഥിക്കും. അപ്പോൾ നമുക്കൊരു അനുഗ്രഹം കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായത്.
പത്ത് വർഷക്കാലം വേണ്ടി വന്ന അമ്പലത്തിലെ പണി പൂർത്തിയാക്കാനായിട്ട്. കാരണം എക്സ്പെൻസ് ചിലവുകൾ വളരെ കൂടുതലാണ്, അതിനുള്ള വരുമാനമില്ല. തൊട്ടടുത്ത് വീടുകൾ പിരിക്കാൻ വീടുകളൊന്നുമില്ല. ഇന്ന് വർഷാവർഷവും കിട്ടുന്ന ഉത്സവത്തിൽ നിന്ന് കിട്ടുന്ന ബാലൻസ് പൈസ കൊണ്ടാണ് അമ്പലം പണി നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അമ്പലത്തിന് പണി കഴിഞ്ഞത്. നിർവാഹവുമില്ലാതെ നിൽക്കുന്ന സമയത്താണ് സാറുമായിട്ട് ബന്ധപ്പെട്ട് സാറ് സന്മനസ്സോടുകൂടി സാറ് തരാമെന്ന് നമുക്ക് ഏൽക്കുകയും ഇപ്പം ആറുമാസമൊക്കെ ആയി സാർ നാട്ടിലിരുന്ന് സാറ് നാട്ടിൽ വരുമ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് വസ്തു വിട്ടു തരാമെന്ന് പറയുകയും ചെയ്തു.
പതിനേഴ് കൊല്ലം മുമ്പ് തോമസ് അലക്സാണ്ടർ വെച്ച ഇരുപത് ലക്ഷം കണ്ടൽ തൈകൾ ഇന്ന് കണ്ടൽ കൊട്ടാരവും കണ്ടൽ ഗുഹകളുമൊക്കെയായി മാറി. മനുഷ്യനിർമ്മിതമായ ഈ കണ്ടൽക്കാടിന്റെ ഭംഗി ആസ്വദിക്കുവാൻ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ വരെ എത്താറുണ്ട്. കയാക്കിങ്ങിനും ബോട്ടിങ്ങിനുമായി ഇവിടേക്ക് എത്തുന്നവരുടെ തിരക്ക് വർദ്ധിച്ചതോടെ പരവൂരിലും ചിറക്കരയിലും ബാക്ക് വാട്ടർ ടൂറിസത്തിന്റെ വളർച്ചയ്ക്കും വഴിയൊരുങ്ങി. Kerala Vision News, Kollam.